D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികളുടെ പ്രധാനപ്പെട്ട ഒരു നിക്ഷേപ മാർഗമാണ് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ. സാധാരണ ബാങ്കുകളേക്കാൾ മികച്ച പലിശ നിരക്ക് ലഭിക്കുന്നത് പോസ്റ്റ് ഓഫീസുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കാണ്. കേന്ദ്ര സർക്കാരാണ് പോസ്റ്റ് ഓഫീസ് ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്ക് നിശ്ചയിക്കുന്നത്. പോസ്റ്റ് ഓഫീസുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് ടൈം ഡെപ്പോസിറ്റ് എന്നാണ് പറയുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഇതിന്റെ പലിശ നിരക്കുകളും മറ്റ് സവിശേഷതകളും അറിയുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് എന്നത് അതിന്റെ പേര് പോലെ തന്നെ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒറ്റത്തവണയായി ഒരു തുക നിക്ഷേപിക്കുന്ന സ്കീമാണ്. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ പോലെ തന്നെയാണ് പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റുകളും. പേരിലുള്ള മാറ്റം മാത്രമാണ് വ്യത്യാസം. ഏറ്റവും കുറഞ്ഞത് ഒരു വർഷത്തെ കാലാവധിയുള്ളതാണ് പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ്. ഇതുകൂടാതെ രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം എന്നീ കാലയളവുള്ള മൊത്തം നാല് ടൈം ഡെപ്പോസിറ്റുകളാണ് രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ഉള്ളത്. ടൈം ഡെപ്പോസിറ്റായി നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയാണ്. പരമാവധി എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കാം. പരിധികളൊന്നുമില്ല. നിങ്ങൾക്ക് സിംഗിളായോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായി ചേർന്ന് ജോയിൻ്റായോ പോസ്റ്റ് ഓഫീസുകളിൽ ടൈം ഡെപ്പോസിറ്റ് സ്കീമിൽ ചേരാം. കുട്ടികളുടെ പേരിലും ടൈം ഡെപ്പോസിറ്റ് ചേരാം. അങ്ങനെ വരുമ്പോൾ ഒരു ഗാർഡിയനെ ആഡ് ചെയ്താൽ മതിയാകും. ടൈം ഡെപ്പോസിറ്റുകളിൽ നോമിനിയെ ആഡ് ചെയ്യുവാനും കഴിയും. ഒരാൾക്കൊരു പോസ്റ്റ് ഓഫീസിൽ തന്നെ അല്ലെങ്കിൽ വിവിധ പോസ്റ്റ് ഓഫീസുകളിലായി എത്രയെണ്ണം ടൈം ഡെപ്പോസിറ്റുകളും തുടങ്ങാവുന്നതാണ്. നിങ്ങൾ ആരംഭിച്ച ടൈം ഡെപ്പോസിറ്റുകൾ അതിൻ്റെ കാലാവധി എത്തുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യുവാനും കഴിയും. പെട്ടെന്ന് ആവശ്യം വന്നാൽ കാലാവധി എത്തുന്നതിന് മുൻപായി തന്നെ ക്ലോസ് ചെയ്യുവാനും സാധിക്കും. എന്നാൽ ആറുമാസം കഴിഞ്ഞാലേ ക്ലോസ് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. ആറുമാസം വരെ ലോക്കിൻ പീരീഡാണ്. ആറു മാസത്തിനു ശേഷം പന്ത്രണ്ട് മാസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ടൈം ഡെപ്പോസിറ്റിന്റെ പലിശ നിരക്ക് ലഭിക്കില്ല. പകരം പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിലെ പലിശ നിരക്കായിരിക്കും ലഭിക്കുക. ഇനി ഒരു വർഷത്തിന് ശേഷമാണ് നിങ്ങൾ ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ടൈം ഡെപ്പോസിറ്റ് സ്കീം പ്രകാരം നിങ്ങൾക്ക് ലഭിക്കേണ്ട പലിശയുടെ ഒരു ശതമാനം കുറച്ചായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റ് സ്കീമിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് income tax section eighty C പ്രകാരമുള്ള നികുതി ഇളവ് നേടുവാനും സാധിക്കും. എന്നാൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന പലിശ നികുതിക്ക് വിധേയമാണ്. ഇതിൽ നിന്ന് ലഭിക്കുന്ന പലിശ നിങ്ങളുടെ വരുമാനത്തിലേക്ക് ആഡ് ചെയ്ത് നിങ്ങളുടെ വരുമാന സ്ലാബ് അനുസരിച്ച് നികുതി അടയ്ക്കേണ്ടി വരും. സാധാരണ ബാങ്കുകളിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ നാൽപ്പതിനായിരം രൂപയിൽ കൂടുതൽ പലിശ വരുമാനം ലഭിക്കുകയാണ് എങ്കിൽ ബാങ്കുകൾ ടി ഡി എസ് പിടിക്കും. ടി ഡി എസ് പിടിച്ചുള്ള തുകയായിരിക്കും ബാങ്കുകൾ നൽകുന്നത്. എന്നാൽ പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റുകളിൽ അത്തരത്തിൽ ടി ഡി എസ് ഒന്നും തന്നെ പിടിക്കുകയില്ല. ഇനി ടൈം ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്കുകളും അവ ലഭിക്കുന്നതും എങ്ങനെയെന്ന് നോക്കാം.
നിങ്ങൾ ടൈം ഡെപ്പോസിറ്റിൽ നിക്ഷേപം തുടങ്ങി ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് അതിൻ്റെ പലിശ നിങ്ങൾക്ക് ലഭിക്കുക. അതായത് ടൈം ഡെപ്പോസിറ്റ് സ്കീമിൽ ചേർന്നാൽ എല്ലാ മാസമോ മൂന്ന് മാസം കൂടുമ്പോഴോ ആറ് മാസം കൂടുമ്പോഴോ ഒന്നും പലിശ ലഭിക്കുകയില്ല. ഓരോ വർഷവും കൂടുമ്പോഴാണ് പലിശ ലഭിക്കുക. ടൈം ഡെപ്പോസിറ്റിലെ പലിശ നിങ്ങളുടെ പോസ്റ്റ് ഓഫീസുകളിലുള്ള എസ് ബി അക്കൗണ്ടിലോ അല്ലെങ്കിൽ നിങ്ങൾ സ്കീമിൽ ആരംഭിക്കുമ്പോൾ നൽകുന്ന ഏതെങ്കിലും ബാങ്കിലുള്ള നിങ്ങളുടെ എസ് ബി അക്കൗണ്ടിലേക്കോ ആണ് ക്രെഡിറ്റ് ആവുക. കയ്യിൽ നേരിട്ട് ലഭിക്കുകയില്ല. ഒരു വർഷ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ ആറ് പോയിന്റ് ഒൻപത് ശതമാനം പലിശ നിരക്കാണ് ലഭിക്കുന്നത്. രണ്ട് വർഷം കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിന് ഏഴ് ശതമാനം പലിശ നിരക്ക് ലഭിക്കും. മൂന്ന് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ പലിശ നിരക്ക് ഏഴ് പോയിന്റ് ഒന്ന് ശതമാനമാണ്. അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് പലിശ നിരക്ക് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനവുമാണ്. ഓരോ മൂന്ന് മാസത്തിലും പോസ്റ്റ് ഓഫീസ് സേവിങ്സ് പദ്ധതികളിലെ പലിശ നിരക്ക് കേന്ദ്ര സർക്കാർ കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും. മൂന്ന് മാസത്തിൽ കേന്ദ്ര സർക്കാർ പലിശ നിരക്കുകൾ പുനഃപരിശോധിക്കുമെങ്കിലും ഒരിക്കൽ ടൈം ഡെപ്പോസിറ്റിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാലാവധി തീരുന്നതുവരെ ചേർന്നപ്പോഴുള്ള പലിശ തന്നെയായിരിക്കും ലഭിക്കുക. ഉദാഹരണത്തിന് ഇന്നൊരാൾ അഞ്ചു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലെ തുക നിക്ഷേപിച്ചാൽ അടുത്ത അഞ്ചു വർഷവും ഇന്നത്തെ പലിശ നിരക്ക് തന്നെയായിരിക്കും ലഭിക്കുക. അടുത്തതായി ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കുമ്പോൾ എത്ര രൂപ വീതം ലഭിക്കുമെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ പലിശ നിരക്ക് പ്രകാരം ഒരു ലക്ഷം രൂപ ഒരു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലിട്ടാൽ ആറ് പോയിന്റ് ഒൻപത് ശതമാനം പലിശ നിരക്കിൽ ആറായിരത്തി തൊള്ളായിരം രൂപ നിങ്ങൾക്ക് പലിശയായി ലഭിക്കും. രണ്ട് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിൽ ഒരു ലക്ഷം രൂപ ഇട്ടാൽ ഏഴ് ശതമാനം നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പലിശ പതിനാലായിരം രൂപയായിരിക്കും. മൂന്ന് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ ഇടുകയാണെങ്കിൽ ഏഴ് പോയിന്റ് ഒന്ന് ശതമാനം പലിശ നിരക്ക് വെച്ച് ഇരുപത്തൊന്നായിരത്തി മുന്നൂറ് രൂപയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലാണ് ഇടുന്നതെങ്കിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും പലിശയായി ലഭിക്കുക. ടൈം ഡെപ്പോസിറ്റിൻ്റെ ഇൻട്രസ്റ്റ് ഓരോ വർഷവും കൂടുമ്പോഴും നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ നൽകുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കോ എത്തും. അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിൽ നിക്ഷേപിച്ചാൽ ഒരു വർഷമാകുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. തുടർന്ന് രണ്ടാം വർഷവും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരും. അങ്ങനെ അഞ്ച് വർഷം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതം അക്കൗണ്ടിലെത്തും. കാലാവധി കഴിയുമ്പോൾ നിങ്ങൾക്ക് നിക്ഷേപം പിൻവലിക്കുകയോ വീണ്ടും നിക്ഷേപിക്കുകയോ ചെയ്യാം. ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.